ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ നമ്മൾ വീണ്ടും cross bow അടിക്കാൻ വേണ്ടി വന്നേക്കും കേട്ടോ. നമ്മൾ എവിടെ ഒരു നാടൻ വരാലിനെ കണ്ടിട്ടുണ്ട്, നമുക്ക് അവനെ അങ്ങ് നോക്കാവേ. വേഗം നമുക്ക് ഫിഷിങ് തുടങ്ങിയേക്കാം.
ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്. ഞാൻ പോയത് കൃത്യം എനിക്കറിയാം. പോയോ? മോനെ അവിടെ തന്നെ അങ്ങനെ നിൽക്കുവാ.
നല്ല സുഖമായിട്ടൊക്കെ അടിച്ചിട്ട് അല്ലേ?
കൃത്യം ഹെഡ്ഷോട്ട് എടുത്തത്.
ഇപ്പം ആളാ അടുത്ത് കഴിക്കുന്നു.
നാണ് വാഗ, വാഗല്ല അവിടെ നാടൻ, നാടനാണോ വാഗയാണോ? ഇതേത്
പൊങ്ങി പൊങ്ങി.
അപ്പാച്ചി സ്ലിംഗ് ഷോട്ട് എടുത്തോണ്ട് വന്നോ? അത് കണ്ടോ ഒരുത്തൻ നിൽക്കുന്നു. ഇത് ആ ചാക്കിൻ്റെ അപ്പുറം ഉണ്ടോ? അവിടെ സ്ലിംഗ് ഷോട്ട് എടുത്തോണ്ടോ? ഞാൻ ആദ്യം എടുത്തത് വാഗയായിരിക്കുന്നു.
നീ അതിനെ നോക്കാം.
കൊടുത്തു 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 കൊടുത്തോ.
പൊങ്ങൂടാ, കുറച്ചു പോവും.
ഞാൻ പൊങ്ങു വന്നു. അവിടെ തന്നെ നിൽപ്പുണ്ട്.
പൊങ്ങിയാ നിൽക്കുന്നു.
മുഴുവൻ പൊങ്ങിയാ നിൽക്കുന്നു.
കാണാവോ?
കൊടുത്തു കൊടുത്തു.
പൊങ്ങുവാ, കടിച്ചു.
ആ എടുത്തു. ആ കടിച്ച്
അങ്ങനെ തന്നെ നിൽക്കുക. ആണ് വീണ്ടും കടിച്ചു. ആ
കൊണ്ട് കൊണ്ട് കൊണ്ട്.
അവൻ്റെ മേത്തല്ല കൊണ്ടത്.
ഇത്
ഗൈസ്, നമ്മൾ രാവിലെ മീൻ കിട്ടി, മീൻ കിട്ടി ഗൈസ്, അടിച്ചിട്ടുണ്ട്.
അന്നല്ല.
നമ്മുടെ വരാലിവിടെ കിടപ്പുണ്ട് കേട്ടോ. രാവിലെ വന്ന് കൊടുത്തു. അപ്പുറം കയറിപ്പോയല്ലേ,
ആ
ചൂട്ടേ പോയി കയറിയോ. നമ്മുടെ വരാലിന് തുറന്നു കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഏ
ആ ചൂട്ടേ കയറി ചുറ്റിയോ? നല്ല നാടന, മുട്ട നാടന. ആ ചൂട്ടേ അത്തേ കയറിയും ചുറ്റിന്നു. ഞാനെങ്ങനെയുണ്ട് മുതലായില്ലേ ഗൈസ്. ചെറിയൊരു റിസ്ക് ഉണ്ട്, എന്നാലും നമ്മളവനെ പയ്യെ വലിച്ചെടുക്കാൻ നോക്കാം കേട്ടോ.
രാവിലെ വന്ന്
പതുക്കെ വലിക്കാം അവിടെ.
അവൻ ചൂട്ട ചുറ്റിടാ, അവൻ്റെ അപ്പുറം കയറി പോയെന്നേ കേട്ടോ. നാടനാടാ. ആ ചൂട്ടിങ് വരുവാണ്, അതേ പിടിച്ച് വലിക്കായിരുന്നു അല്ലേ?
അത് കുത്തിയിരി.
പുള്ളി അപ്പുറത്തൂടെ കയറി പോയി. അവൻ എവിടെ പോയാ ചുറ്റിയത്? ഗൈസ്, അങ്ങനെ രാവിലെ വന്ന് നമ്മുടെ വലിച്ചവന് പോകത്തില്ലായിരുന്നു. നമ്മുടെ വരാലുകുട്ടൻ. ഓക്കെ ഗൈസ്, നമ്മൾ തട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി ഒരു നാടൻ വരാലായ കാണാലോ അല്ലേ? പെടയ്ക്കാതെ പെടയ്ക്കാതെ പെടയ്ക്കാതെ. വരാലിനെ കണ്ടല്ലോ, നല്ല സൈസ് വരാലുണ്ട് കിട്ടിയിട്ടുണ്ട് രാവിലെ.
ഇതിനെ ഇതിനകത്ത് പോകുമായിരുന്നു.
ഇല്ല, അങ്ങനെ.
ഇതിനെ കൊണ്ട് ഇവിടെ അപ്പുറത്തൂടെ കയറി.
രാവിലെ നമ്മൾ തട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടുന്ന് ഇനി അപ്പുറം പോണം ഗൈസ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ മീൻപിടുത്തം കഴിഞ്ഞ് നമ്മൾ വീട്ടിൽ വന്നു കേട്ടോ. നമുക്ക് കിട്ടിയ മീനെ നിങ്ങളൊന്ന് കാണിച്ചു തരാവേ. നല്ല അടിപൊളി ഒരു പിന്നെ നമുക്ക് കിട്ടിയ നമ്മുടെ നാടൻ വരാൽ ഇതാണേ. നമ്മൾ രാവിലെ തന്നെ പോയി പിടിച്ചതാണ്. നമ്മൾ വീഡിയോ അവിടെ വെച്ച് നിർത്തുവാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യാനും വീഡിയോക്ക് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാനും മറക്കരുത്. കൂടാതെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന നമ്മുടെ കൂട്ടുകാരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്തേക്കണേ. വീണ്ടും ഇതുപോലുള്ള ചെറിയ ചെറിയ വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.